അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടാം ക്ലാസ്സിൻ്റെ Fiqh ചോദ്യപേപ്പർ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ഒന്ന്, വുളൂഇൽ ചെവി രണ്ടും. ഇവിടെ ഇടത് ഭാഗത്ത് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. കഴുകുക രണ്ടാകുന്നു, ഒന്നിച്ചു തടവുക, ഇബാദത്താണ്, അള്ളാഹു. ഇതിൽ നിന്ന് ഏതാണ് യോജിക്കുക? ചെവി രണ്ടും ഒന്നിച്ചു തടവുക. രണ്ട്, നിസ്കാരം ഏറെ പുണ്യമുള്ള ഇബാദത്താണ്. മൂന്ന്, ഇബാദത്തിന് അർഹൻ അള്ളാഹു. നാല്, ഷഹാദത്ത് കലിമ രണ്ടാകുന്നു. അഞ്ച്, വുളൂഇൽ മുൻകൈ രണ്ടും കഴുകുക. രണ്ട്, വിട്ടത് ചേർക്കാം, ക്രമപ്രകാരം എഴുതണം. അഞ്ച് വട്ടങ്ങളാണുള്ളത്. അതിൽ രണ്ടാമത്തെ വട്ടത്തിൽ അഷ്ർ എന്നുണ്ട്, നാലാമത്തതിൽ ഐഷാ എന്നുണ്ട്. നമുക്ക് മനസ്സിലായി അഞ്ച് നിസ്കാരങ്ങളെ പേരാണെന്ന് അല്ലേ? അപ്പോൾ ഒന്നാമത്തത് ലുഹർ, രണ്ട് അസുർ, മൂന്ന് നമ്മൾ എഴുതേണ്ടത് മഗ്രിബ്, നാല് ഇഷാ, അഞ്ച് നമ്മൾ എഴുതേണ്ടത് സുബ്ഹ്. അടുത്തത് അഞ്ച് കള്ളിയുണ്ട്. ഫസ്റ്റത്തെ കള്ളിയിൽ വ അഷ്ഹദു, മൂന്നാമത്തെ കള്ളിയിൽ മുഹമ്മദൻ, അഞ്ചാമത്തെ കള്ളിയിൽ അള്ളാഹു. ഇവിടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും കള്ളികൾ ഒഴിവാണ്. അവിടെ എന്തായിരിക്കും? വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നാണ് ഉണ്ടാവുക അല്ലേ? അപ്പോൾ വ അഷ്ഹദു രണ്ടാമത്തെ കള്ളിയിൽ എഴുതേണ്ടത് അന്ന മുഹമ്മദൻ, നാലാമത്തെ കള്ളിയിൽ റസൂലു എന്നെഴുതാം. അപ്പോൾ എന്തായി? വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി. മൂന്ന്, ഉത്തരം എഴുതാം. ഒന്ന്, അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ആരെ? നിസ്കരിക്കുന്നവരെ. രണ്ട്, വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നു കരുതണം എപ്പോൾ? മുഖം കഴുകുമ്പോൾ. മൂന്ന്, ഉറങ്ങുക, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് മുതലായവ കൊണ്ട് നീങ്ങും എന്ത്? വകതിരിവ് നീങ്ങും. നാല്, ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തേത് ഏത്? സക്കാത്ത് കൊടുക്കുക. നാല്, ഇസ്ലാം കാര്യങ്ങൾക്ക് നേരെ ശരിയും അല്ലാത്തവക്ക് തെറ്റും രേഖപ്പെടുത്താം. ഒന്ന്, മിസ്വാക്ക് ചെയ്യുക, തെറ്റ്. രണ്ട്, അഞ്ച് സമയത്തെ നിസ്കാരം നിലനിർത്തുക, ശരി. മൂന്ന്, റമദാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക, ശരി. നാല്, തല തടവുക, തെറ്റ്. അഞ്ച്, ഹജ്ജ് ചെയ്യുക, ശരി. അഞ്ച്, പൂരിപ്പിക്കാം. ഒന്ന്, അഊദു ബില്ലാഹി ഡാഷ് അർ റജീം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. രണ്ട്, വായിൽ വെള്ളം കൊപ്ളിക്കുകയും ഡാഷ് കയറ്റി ചീറ്റുകയും ചെയ്യുക. വായിൽ വെള്ളം കൊപ്ളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹിലുള്ളത്. അള്ളാഹു എല്ലാവർക്കും നല്ല രീതിയിൽ വിജയിക്കാൻ തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.